64-ാമത്തെ പേജിന്റെ മധ്യഭാഗത്ത് അബൂശാമ റഹിമഹുല്ല നമ്മെ എല്ലാവരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന, പല ആളുകളും ഗൗരവപൂർവ്വം മനസ്സിലാക്കേണ്ട ഒരു വിഷയവും കൂടി ഉണർത്തുന്നു. വകമ്മിൻ ഇമാമി, എത്ര എത്ര നേതൃത്വം കൊടുക്കുന്ന ആളുകളാണ്. അത് ഖാലലി, അവർ എന്നോട് പറഞ്ഞു, അന്നഹു ലാ യുസല്ലീഹ, ഞാൻ ഈ നിസ്കാരം നിർവഹിക്കുന്നില്ല, ഇല്ലാ ഹിഫ്ളൽ ഖുലൂബിൽ അവാമി അലയ്യ, ഈ നിസ്കാരത്തെ സംബന്ധിച്ച് സാധാരണക്കാരായ ആളുകൾ വലിയ വിശ്വാസം വെച്ചു പുലർത്തുന്നുണ്ട്, അതുകൊണ്ട് അതിനെ പരിഗണിച്ചുകൊണ്ട് മാത്രമേ ഞാൻ ഈ നിസ്കാരം നിർവഹിക്കുന്നുള്ളൂ. തമസ്സുക്കം ബി മസ്ജിദിഹി, ഈ പള്ളിയിലെ എന്റെ ഉദ്യോഗം നിലനിർത്താൻ വേണ്ടിയുമാണ് ഞാനിവിടെ നിസ്കരിക്കുന്നത്. ഖൗഫമിൻ ഇന്തിദാഇഹി മിൻഹു, ഞാൻ ഈ നിസ്കാരം നിർവഹിക്കാതിരുന്നാൽ ഇവിടെ നിന്ന് എന്നെ പുറത്താക്കപ്പെടും, അത് ഭയന്നുകൊണ്ടാണ് ഞാൻ നിസ്കരിക്കുന്നത്. ഇങ്ങനെ എത്ര എത്ര ഇമാമുമാരാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത് എന്നാണ് ഹിജ്റ 600-ന്റെ പരിസരങ്ങളിൽ അബൂശാമ റഹിമഹുല്ലാഹു നമ്മളോട് ഉണർത്തുന്നത്. വഫീ ഹാദാ, ഈ പ്രവർത്തനത്തിലുണ്ട് ദുഖൂലും മിൻഹും ഫി സ്വലാത്തി ബിഗൈരി നിയ്യത്തിൻ സഹീഹ, ശരിയായ നിയ്യത്തില്ലാതെ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്ന ഇമാമുമാരെയാണ് നമുക്കിവിടെ കാണുന്നത്. വന്തിഹാദുൽ വുഖൂഫി ബൈന യദൈല്ലാഹി തആല, അള്ളാഹുവിനെ ആത്മാർത്ഥമായി നിർവഹിക്കേണ്ട നിസ്കാരത്തിന് ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി നിർവഹിക്കുക എന്ന ഒരു അവസ്ഥയിലേക്ക് ധാരാളം ഇമാമുമാർ എത്തിപ്പോയിട്ടുണ്ട്. വലൗലം യകുൻ ഫീ ഹാദിഹിൽ ബിദ്അത്തി സിവാ ഹാദാ, ഈ ഒരൊറ്റ അനാചാരം അഥവാ അള്ളാഹുവിന്റെ പൊരുത്തത്തിന് വേണ്ടി നിർവഹിക്കേണ്ട ഒരു കർമ്മം ജനങ്ങളുടെ തൃപ്തിപ്പെടുത്താൻ വേണ്ടി ചില ആളുകൾ ചെയ്യുന്നു എന്നത് മാത്രം മതി ഇത് ഒരു അനാചാരമായി മാറാൻ. വകുല്ലുമൻ അമറ ബിഹാദിഹി സ്വലാത്തി, ഈ നിസ്കാരം നിർവഹിക്കാൻ വേണ്ടി നിർദ്ദേശിച്ചിട്ടുള്ള മുഴുവൻ ആളുകളും, ഔ ഹസനഹ, അല്ലെങ്കിൽ ഇതൊരു നല്ല ഏർപ്പാടാണെന്ന് പഠിപ്പിച്ചിട്ടുള്ള ആളുകളും, ഫഹുവ മുതസബ്ബിബും ഫീ ദാലിക, ഇങ്ങനെ അള്ളാഹു പൊരുത്തപ്പെടാത്ത ഈ പ്രവർത്തനത്തിന് കാരണക്കാരനായവനാണ്. മുഗ്രിൽ അവാമി ബിമാ അഅ്തഖദു മിൻഹ, ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് ജനങ്ങളെ പറ്റിക്കുന്ന വഞ്ചിക്കുന്ന ആളുകളാകുന്നു. കാദിബീന അല ശറഇ ബിസബബിഹ, ഈ നിസ്കാരത്തിന്റെ കാരണം കൊണ്ട് അള്ളാഹുവിന്റെ ദീനിന്റെ പേരിൽ കളവ് പറയുന്നവരാകുന്നു. വലൗ ബുസ്സിറു, ഈ ആളുകൾക്കൊക്കെ ശരിയായ നിലക്കുള്ള ബോധം വരികയും വഅറഫു ഹാദാ സനത്തം ബഅദ സനത്തിൻ, ഓരോ വർഷവും ഈ നിസ്കാരം അനാചാരമാണ് എന്ന് ജനങ്ങളോട് പരിചയപ്പെടുത്തുകയും ചെയ്തിരുന്നെങ്കിൽ ലാഖലവു അൻ ദാലിക വഅൽഗൗഹു, സാധാരണക്കാരായ ആളുകൾ ഈ പ്രവർത്തനങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുകയും അവർ അതിൽ നിന്ന് ഒഴിവാകുകയും ചെയ്യുമായിരുന്നു. ലാക്കിൻ പക്ഷേ തസൂലു റിയാസത്തു ബിദ്അത്ത് സജീവമാക്കി കൊണ്ടു നടന്നുകൊണ്ട് നേതൃസ്ഥാനവും അധികാരവും നിലനിർത്തുന്ന ആളുകൾക്ക് ആ അധികാരം നഷ്ടപ്പെട്ടു പോകും. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് സത്യം തുറന്നു പറയാൻ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ തയ്യാറാകാത്തത് എന്ന വളരെ ഗൗരവമേറിയ ഒരു കാര്യം ഹിജ്റ 600-ൽ തന്നെ നടന്നിരുന്നു എന്നത് അബൂശാമ റഹിമഹുല്ല അസന്നിഗ്ധമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നാട്ടിൽ നടന്നു വരുന്നതെല്ലാം മതചിട്ടക്കനുസരിച്ചായിരിക്കില്ലേ? പള്ളിയിലെ ഇമാമുമാരും പണ്ഡിതന്മാരും ഇസ്ലാം അംഗീകരിക്കാത്ത കാര്യങ്ങൾക്ക് നേതൃത്വം നൽകുമോ എന്നൊക്കെ ചോദിച്ച് കാണുന്നതെല്ലാം മതവൽക്കരിക്കുന്ന, ദീനിന്റെ ഭാഗമാക്കി മാറ്റുന്ന എല്ലാവർക്കും ഇതിലെല്ലാം ധാരാളം പഠിക്കാനും മനസ്സിലാക്കാനും ഉണ്ട്. വല്ലാഹുൽ മുവഫിഖു, സത്യം തുറന്നു പറഞ്ഞ് അസത്യത്തെ ജനങ്ങളിൽ നിന്ന് ഇല്ലായ്മ ചെയ്യാനും അനാചാരങ്ങളെ തുടച്ചു നീക്കാനും അള്ളാഹുവാണ് ഭാഗ്യം നൽകേണ്ടത്. അത് എല്ലാവർക്കും ലഭ്യമാകുന്ന ഒരു വസ്തു അല്ല എന്നതും കൂടി ഈ വാചകങ്ങളിലൂടെ അബൂശാമ റഹിമഹുല്ല നമ്മളോട് ഉണർത്തുന്നു. വഖദ് കാന റുഅസാഉ മിൻ അഹ്ലിൽ കിതാബ്, അഹ്ലി കിതാബിൽപ്പെട്ട നേതാക്കന്മാരായിരുന്നു. യംനഉ മിനൽ ഇസ്ലാമി ഖൗഫു സവാലി റിയാസതിഹിം, അവർക്ക് അള്ളാഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും പഠിപ്പിക്കുന്ന ഇസ്ലാം ദീൻ സത്യമാണെന്ന് അവർക്ക് ബോധ്യമുണ്ടായിട്ടും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ പിന്തുടർന്നാൽ നമ്മുടെ നേതൃസ്ഥാനം നഷ്ടപ്പെട്ടു പോകുമെന്ന ഒരൊറ്റ ഭയം കൊണ്ട് പരിശുദ്ധ ദീനുൽ ഇസ്ലാം സ്വീകരിക്കാത്ത പല ആളുകളും അഹ്ലി കിതാബിന്റെ നേതാക്കന്മാരിൽ ഉണ്ടായിരുന്നു. വഫീഹിം നസല, അവരെ കുറിച്ചാണ് പരിശുദ്ധ ഖുർആനിലെ ഈ ആയത്ത് ഇറങ്ങിയത്. ഫവൈലുൽ ലില്ലദീന യക്തുബൂനൽ കിതാബ ബിഐദീഹിം സുമ്മ യഖൂലൂന ഹാദാ മിൻ ഇൻദില്ലാഹി ലിയസ്തറൂ ബിഹി സമനൻ ഖലീല. ഭൗതികമായ ചില താല്പര്യങ്ങൾക്കും സമ്പത്തുകൾക്കും വേണ്ടി അള്ളാഹുവിന്റെ ദീനിനെ വിറ്റ് കാശാക്കുന്ന ആളുകൾ, അവർക്കാണ് നാശം. ഫവൈലുൽ ലഹും മിമ്മാ കതബത് ഐദീഹിം വവൈലുൽ ലഹും മിമ്മാ യക്സിബൂൻ. അവരുടെ എഴുത്തുകളും അവരുടെ സമ്പാദ്യങ്ങളും എല്ലാം അവർക്ക് നാശത്തിനുള്ളതാകുന്നു എന്ന് അഹ്ലി കിതാബിനെ സംബന്ധിച്ച് അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇതേ അവസ്ഥ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നേരത്തെ ഉണർത്തിയതുപോലെ അഹ്ലി കിതാബ് എന്തൊക്കെ അരുതായ്മകൾ ചെയ്തിട്ടുണ്ടോ അതെല്ലാം നിങ്ങൾ തുടരുക തന്നെ ചെയ്യുമെന്ന് പറഞ്ഞ കാര്യം അന്വർത്ഥമാക്കിക്കൊണ്ട് ഹിജറ 600-ൽ തന്നെ ചില നേതാക്കന്മാർ ഇത്തരം പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിന്നിട്ടുണ്ടെങ്കിൽ 1500 വർഷം കഴിഞ്ഞതിന് ശേഷം പല ആളുകളും പല അസത്യങ്ങളെയും ജനങ്ങളെ ധരിപ്പിക്കുകയും സത്യം മൂടിവെക്കുകയും ചെയ്തുകൊണ്ട് നേതൃസ്ഥാനവും സംഘടനാ അധികാരങ്ങളും നിലനിർത്താൻ വേണ്ടി പലരെയും കബളിപ്പിക്കുന്നുണ്ട് എന്ന സത്യം ആനുകാലികങ്ങളിൽ നിന്നും മനസ്സിലാക്കാത്തവർക്ക് ഇത് മനസ്സിലാക്കാൻ അള്ളാഹു ഭാഗ്യം നൽകിയിട്ടില്ല എന്ന് വിശ്വസിക്കുകയല്ലാതെ മറ്റു നിർവാഹമില്ല. അള്ളാഹു ഹിദായത്തിന്റെ വെളിച്ചം എല്ലാവർക്കും നൽകുമാറാവട്ടെ.
നിങ്ങളിപ്പോ നിങ്ങൾ പഠിപ്പിക്കുന്ന ഫിഖ്ഹ് തന്നെ നോക്കുകയാണെങ്കിൽ ആ വിഷയത്തിൽ എല്ലാവരും ഉത്തരം പറയേണ്ടി വരും. വയജിബു മൻഉൻ നിസാഇ മിൻ ഹുദൂരിൽ മസാജിദി ലിസ്സലവാത്ത് ഹിയ ഉലൂമുദ്ദീൻ. സ്ത്രീകളെ നിസ്കാരത്തിന് പുരുഷന്മാരോടൊപ്പം ഹാജരാകുന്നതിൽ നിന്ന് തടയൽ നിർബന്ധമാണ്. അടുത്ത വാക്കെന്താ? വമജാലിസി ദിക്രി ഇദാ ഖീഫത്തിൽ ഫിത്ന. ദിക്റിന്റെ മജ്ലിസിലേക്ക് പെണ്ണിനെ കൊണ്ടുവരുന്നതും തടയപ്പെടേണ്ടതാണ്. പാണക്കാട്ട തങ്ങളും തങ്ങളുടെ മക്കളും വിവാദമാക്കുന്നവർ മനസ്സിലാക്കുക, ഇതിന് മുട്ടിപ്പടിയിലെ തങ്ങൾ കൂടി മറുപടി പറയേണ്ടി വരും. ഇഹ്യാ ഉലൂമുദ്ദീന്റെ നേരെ ഇബാറത്താണത്. ദിക്റിന്റെ മജ്ലിസിലേക്ക് പെണ്ണിനെ കൊണ്ടുവരുന്നതും തടയപ്പെടേണ്ടതാണ്. പാണക്കാട്ട തങ്ങളും തങ്ങളുടെ മക്കളും വിവാദമാക്കുന്നവർ മനസ്സിലാക്കുക, ഇതിന് മുട്ടിപ്പടിയിലെ തങ്ങൾ കൂടി മറുപടി പറയേണ്ടി വരും. ഇഹ്യാ ഉലൂമുദ്ദീന്റെ നേരെ ഇബാറത്താണത്.